അക്കോക്ക് കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്ത് പത്തിയൂർ ഡിവിഷൻ അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. സേവനമാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി കിക്ക് ഗോൾ എന്ന പദ്ധതിക്കാണ് കായംകുളത്ത് തുടക്കം കുറിച്ചത്. kayamkulam പുതിയിടം ക്ഷേത്രത്തിന് സമീപം നടന്ന യോഗത്തിൽ അക്കോ kayamkulam മണ്ഡലം പ്രസിഡന്റ് നാസർ പുല്ലുകുളങ്ങര അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷാനവാസ് സ്വാഗതം പറഞ്ഞു. പത്തിയൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തിനെതിരെ സമൂഹത്തിൻ്റെ മനസ്സാക്ഷിയെ ഉണർത്തുന്നതിനും വിദ്യാർത്ഥികളിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സേവനമാണ് ലഹരി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അക്കോക്ക് ഇങ്ങനെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയാം. ലഹരിക്കെതിരെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ കൂട്ടായ്മകളും ബോധവൽക്കരണ ക്യാമ്പയിനുകളും ധാരാളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിനും എക്സൈസും പോലീസും ഒക്കെ വളരെ ജാഗ്രതയോടുകൂടി ഈ വിപത്തിനെതിരെ സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് പിന്തുണ നൽകുവാൻ ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും കൈകോർത്തുകൊണ്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി ഈ കാര്യങ്ങളെ നാടിൻ്റെ മനസാക്ഷിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് അക്കോഹിനെ പോലെയുള്ള സാമൂഹ്യ സന്നദ്ധ സംഘടനകൾക്ക് വലിയ കടമയുണ്ട് എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ലഹരി, രാസലഹരിയായാലും അതുപോലെ തന്നെ കെമിക്കൽ രൂപത്തിലുള്ള ലഹരിയുമെല്ലാം വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിന് വലിയൊരു മാഫിയ സംഘം നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഗവൺമെൻറ്റും പോലീസും എക്സൈസും ഒക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇതിനെതിരെ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനും ഇത് കൈവശം വെക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നെങ്കിൽ തന്നെയും വലിയൊരു മാഫിയ സംഘം ഇപ്പോഴും പിടികൊടുക്കാതെ മാറി നിൽക്കുന്നു എന്നുള്ളത് അപകടകരമായ.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷമീർ BDC മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ സംസ്ഥാന രക്ഷാധികാരി അബ്ബ മോഹൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. kayamkulam പുതിയിടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിംസ് ഏവിയേഷൻ ആൻഡ് ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പങ്കെടുത്തത് ശ്രദ്ധേയമായി. ജില്ലാ രക്ഷാധികാരി മധു പോൾ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി, അക്കോ kayamkulam മണ്ഡലം കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റുമായ സഞ്ജയ്, വനിതാ പ്രസിഡന്റ് ശ്രീദേവി അന്തർജനം, വനിതാ സെക്രട്ടറി നിസ റമീസ, ഷാനിമോൾ, ജീന, സുമയ്യ, റസീന അലി, സിനിമോൾ എന്നിവർ പങ്കെടുത്തു.
ഷെഹബാസിന് സംഭവിച്ചതെന്നും എന്താണ് അഫാന് സംഭവിച്ചതെന്നും വർത്തമാന കേരളം ഏറെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
കഴിഞ്ഞ 2 മാസക്കാലമായി എക്സൈസ് വകുപ്പ് പറയുന്നത് ഏകദേശം 580-ഓളം കുട്ടികളാണ് ലഹരിക്ക് അടിമപ്പെട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിയിട്ടുള്ളത്. ഓരോ ദിവസം കഴിയുന്തോറും ലഹരിക്ക് അടിമപ്പെടുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് കഴിഞ്ഞ ദിവസത്തെ വാർത്ത നോക്കിയാൽ കാണാം, സ്വന്തം ഉമ്മ സ്വന്തം മകന് ലഹരിയുമായി ബന്ധപ്പെട്ട് അതീവ തീവ്രമായ പ്രശ്നമുണ്ടായപ്പോൾ ആ മകനെ സ്വന്തം ഉമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ പോലും കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്.
CD NET News, Kayamkulam.